പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം.
ഇതുപോലെ പൊന്നിൽ കുളിച്ചു നിന്ന ചന്ദ്രികാവസന്തം ഒരിക്കലും ഉണ്ടായിട്ടില്ലെങ്കിലോ? അതെ, ഇന്നത്തെ നമ്മുടെ അന്വേഷണം ഇതാണ്. നമ്മുടെ ഭൂമിക്ക് ഇങ്ങനെ ഒരു ഉപഗ്രഹം, അതായത് നമ്മുടെ ചന്ദ്രൻ ഒരിക്കലും ഇല്ലായിരുന്നെങ്കിലോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മാനത്ത് നിൽക്കുന്ന ചന്ദ്രന് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വാധീനമുണ്ടോ? തീർച്ചയായും ഉണ്ട്, അല്ലേ? എന്നാൽ ആ സ്വാധീനം എത്രത്തോളമുണ്ട്? നമുക്ക് നോക്കാം. ആദ്യമേ പറഞ്ഞു വയ്ക്കട്ടെ, ചന്ദ്രൻ ഇല്ലായിരുന്നെങ്കിൽ ഈ വീഡിയോ ചെയ്യാൻ ഞാനോ പിന്നെ ഈ വീഡിയോ കാണാൻ നിങ്ങളോ ഉണ്ടാകുമായിരുന്നില്ല. അതെങ്ങനെ ശരിയാവും? ചന്ദ്രന് ഭൂമിയിൽ ജീവനുമായി അടർത്താനാവാത്ത ബന്ധമുണ്ട്. ഒരുപക്ഷെ ഭൂമിയിലെ ജീവന് ഏറ്റവും കടപ്പെട്ട വസ്തു അത് ചന്ദ്രനാണ്. വിശദമാക്കാം. ചന്ദ്രൻ ഇല്ലെങ്കിലും ഭൂമി ഉണ്ടാകും. ഒരുപക്ഷെ നാളെ ചന്ദ്രൻ ഇല്ലാതെ ആയാലും ഭൂമിക്ക് ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഭൂമിയിൽ മാത്രം കാണപ്പെടുന്ന ജീവൻ എന്ന അദ്ഭുത പ്രതിഭാസം അതോടെ അവതാളത്തിലാവും. ഭൂമിയിലെ ചന്ദ്രന്റെ സ്വാധീനം വിവിധ തലങ്ങളിലാണ്. അത് ജിയോഫിസിക്കലായാലും ബയോളജിക്കലായാലും കാലാവസ്ഥാപരമായാലും പിന്നെ കൾച്ചറലായാലും വിവിധ തലങ്ങളിൽ ഇവ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഏതാണ്ട് 460 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് സൂര്യൻ ഉണ്ടായത്. അതിനൊപ്പം തന്നെ സൂര്യന്റെ ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്ന അക്രീഷൻ ഡിസ്കിൽ നിന്നും ഗ്രഹങ്ങളും ഉണ്ടായി. അതിൽ ഒരു സാധാരണ ടെറസ്ട്രിയൽ പ്ലാനറ്റായിരുന്നു ഭൂമി. ഭൂമിയിൽ മാത്രമാണ് ജീവൻ എന്ന പ്രതിഭാസം ഉരുത്തിരിഞ്ഞത്. അത് എന്തുകൊണ്ടാവാം? നമുക്ക് വേണമെങ്കിൽ പറയാം, ഭൂമിയിൽ വെള്ളമുണ്ട്. ഭൂമി സൂര്യന്റെ ഗോൾഡിലോക്ക് മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതായത് മിതമായ ചൂട് കിട്ടുന്ന മേഖലയിൽ, അല്ലേ? ആണോ? കാരണം ഈ മേഖലയിൽ തന്നെയാണ് ശുക്രനും ചൊവ്വായും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അവയിലൊന്നും ജീവനില്ല. അപ്പോൾ അവയ്ക്കില്ലാത്ത എന്തോ ഒന്ന് ഭൂമിക്കുണ്ട്, അല്ലേ? അതാണ് ചന്ദ്രൻ. ഏതാണ്ട് 450 കോടി വർഷങ്ങൾക്ക് മുമ്പ് തിയ എന്നു പേരുള്ള ചൊവ്വാഗ്രഹത്തിന്റെ വലിപ്പമുള്ള ഒരു ഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കുകയും അതിൽ നിന്നുമുണ്ടായ പൊടിപടലങ്ങൾ ഘനീഭവിച്ച് ചന്ദ്രൻ ഉണ്ടായി എന്നുമാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.
അതിന് തെളിവുകളുമുണ്ട്. ചന്ദ്രനിൽ നിന്നും കൊണ്ടുവന്ന പാറക്കഷ്ണങ്ങളിൽ നടത്തിയ പഠനങ്ങളിൽ നിന്നും അവയ്ക്ക് ഭൂമിയിലേതിന് സമാനമായ ഘടനയാണുള്ളത് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതായത് ഭൂമിയും ചന്ദ്രനും ഒരേ ശരീരത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. അതായത് നമ്മുടെ സഹോദര ഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രനില്ലാത്ത അവസ്ഥ നമുക്ക് ഓരോന്നോരോന്നായി പരിശോധിക്കാം. ആദ്യമായി ദിവസങ്ങളുടെ ദൈർഘ്യം 24 മണിക്കൂർ എന്നത് 6 മുതൽ 8 മണിക്കൂറായി ചുരുങ്ങും. അതായത് ചന്ദ്രൻ്റെ അഭാവത്തിൽ ഭൂമിയുടെ കറക്കത്തിൻ്റെ വേഗം കൂടുകയും അപ്പോൾ ദിവസങ്ങളുടെ ദൈർഘ്യം കുറയുകയും ചെയ്യും. അതുകൂടാതെ തന്നെ ഭൂമിയുടെ കൂടിയ ഭ്രമണവേഗം ഇവിടുത്തെ കാറ്റിൻ്റെ വേഗത വർദ്ധിപ്പിക്കും. അതായത് 160 മുതൽ 200 കിലോമീറ്റർ വരെയുള്ള കാറ്റ് ഭൂമിയിൽ സാധാരണമായിരിക്കും. അതുപോലെ തന്നെ വേലിയേറ്റങ്ങൾ ചെറുതാവും. അതായത് ഭൂമിയിൽ വേലിയേറ്റങ്ങൾ ഉണ്ടാക്കുന്നത് ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഗുരുത്വാകർഷണ ബലം കൊണ്ടാണ്. ചന്ദ്രൻ ഇല്ലാതെയായാൽ താരതമ്യേന ദുർബലമായ സൂര്യൻ്റെ ഗുരുത്വാകർഷണം മാത്രമേ ഉണ്ടാവൂ. തൽഫലമായി വേലിയേറ്റങ്ങളുടെ ഉയരം ഇപ്പോഴത്തേതിൽ നിന്നും 70% വരെ കുറയും. അതുപോലെ തന്നെ സമുദ്രജല പ്രവാഹങ്ങൾ, നാം ഗൾഫ് സ്ട്രീം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. സമുദ്രത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ഹീറ്റ് ഡിസ്ട്രിബ്യൂഷൻ നിലനിർത്തുകയും അതുപോലെ ധാതുലവണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നത് ഈ സമുദ്രജല പ്രവാഹങ്ങളാണ്. അത് ഉണ്ടാവില്ല. ഏറ്റവും പ്രധാനം സീസൺസ് ആണ്, അതായത് ഋതുക്കൾ. ഭൂമിയിൽ നമുക്ക് പ്രവചിക്കാൻ കഴിയുന്ന നിലയിലാണ് സീസണുകളുള്ളത്. അതായത് ചൂടുകാലം, മൺസൂൺ, തണുപ്പുകാലം എല്ലാം എപ്പോൾ വരുമെന്ന് നമുക്ക് കൃത്യമായി നേരത്തെ തന്നെ അറിയാം. നിങ്ങൾക്കറിയാമല്ലോ, ഭൂമിയുടെ അച്ചുതണ്ടിന് ഒരു ചെരിവുണ്ട്. അത് 23.44 ഡിഗ്രിയായി സ്ഥിരപ്പെടുത്തി നിർത്തുന്നത് ചന്ദ്രനാണ്. ഈ ചരിവ് സ്ഥിരമായി നിൽക്കുന്നത് കൊണ്ടാണ് ഭൂമിയിൽ കൃത്യമായ രീതിയിൽ സീസണൽ ചേഞ്ചസ് ഉണ്ടാവുന്നത്. ചന്ദ്രൻ്റെ ഗ്രാവിറ്റേഷൻ ആങ്കറിംഗ് ഇല്ലെങ്കിൽ ഈ ചരിവ് 60% വരെയും തിരിച്ചും വരാൻ സാധ്യതയുണ്ട്. അതായത് ധ്രുവപ്രദേശങ്ങൾ സൂര്യന് നേരെ വരും, അതേപോലെ ഭൂമധ്യരേഖാ പ്രദേശങ്ങൾ അകന്നും പോകാം. വളരെ വിനാശകരമായ കാലാവസ്ഥയായിരിക്കും ഉണ്ടാവുക. സ്ഥിരമായ സീസണൽ ചേഞ്ചസ് ഉണ്ടാവില്ല. ഭൂമി ഐസേജുകളുടെയും ഹീറ്റ് വേവുകളുടെയും ഒരു ഗ്രഹമായി മാറും. അതുപോലെ തന്നെ ഒരു വലിയ ഭൂപ്രദേശം വാസയോഗ്യമല്ലാതായി തീരുകയും ചെയ്യും.
ഇതെല്ലാം ചന്ദ്രനില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. ഇതിൻ്റെ എല്ലാം ഫലം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. നിങ്ങൾക്ക് 8 മണിക്കൂറുള്ള ഒരു ദിവസം സങ്കല്പിക്കാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല. സ്ഥിരമായി വീശിയടിക്കുന്ന 160 മുതൽ 200 കിലോമീറ്റർ വരെയുള്ള കാറ്റ് ഭൂമിയിലെ സസ്യങ്ങളുടെ എവല്യൂഷനെ തന്നെ ബാധിക്കും. അതായത് വലിയ വൃക്ഷങ്ങൾ ഉണ്ടാവില്ല. ഉണ്ടായാൽ തന്നെ ചെറിയ കുറ്റിച്ചെടികളോ പുല്ലുവർഗത്തിൽപ്പെട്ട ചെടികളോ മാത്രമേ ഉണ്ടാവൂ. ഇത് മനുഷ്യൻ്റെ എവല്യൂഷനെ തന്നെ ബാധിക്കും. കാരണം മനുഷ്യൻ പ്രൈമേറ്റുകൾ എന്ന കാറ്റഗറിയിൽ നിന്നും പരിണമിച്ച് ഉണ്ടായവയാണ്. അതായത് നമ്മുടെ ലീമോറുകൾ, കുരങ്ങന്മാർ, ഇവയെല്ലാം അടങ്ങുന്ന ഫാമിലിയാണ്. അതിൽ മനുഷ്യരും ഉൾപ്പെടും. അവ മരങ്ങളിൽ ജീവിച്ച് പരിണമിച്ചുണ്ടായ ജീവികളാണ്. മരങ്ങളുടെ അഭാവം അവയുടെ, അതായത് നമ്മുടെ തന്നെ എവല്യൂഷനെ സാരമായി ബാധിക്കും. സമുദ്രജലപ്രവാഹം ഇല്ലാത്തത് സമുദ്രത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ തന്നെ കാര്യമായി ബാധിക്കും. ഈ ജലപ്രവാഹങ്ങൾ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്നും ചൂടുള്ള വെള്ളത്തെ ധ്രുവ പ്രദേശങ്ങളിലേക്ക് എത്തിക്കും. അത് ഭൂമിയുടെ താപനിലയെ നിയന്ത്രിക്കുന്ന ഒന്നാണ്. അതുപോലെ ഇതിലൂടെ ഇടകലരുന്ന വെള്ളം പ്രധാനപ്പെട്ട ധാതു ലവണങ്ങളുടെ വിതരണവും നടത്തുന്നുണ്ട്. ഓഷൻ കറന്റ് ഇല്ലാത്ത നിശ്ചലമായ കടലിൽ ജീവൻ ഉരുത്തിരിയാൻ നന്നേ പ്രയാസമാണ്. ഇനി ഏകകോശ ജീവികളായ സൈനോബാക്ടീരിയകൾ ഉണ്ടായാൽ തന്നെ അവ കൂടുതൽ സങ്കീർണമായ ജീവജാലങ്ങളായി പരിണമിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി അവയുണ്ടായാൽ തന്നെ വേലിയേറ്റങ്ങളുടെ അഭാവം അവയെ കരയിലേക്ക് എത്തിക്കില്ല. കടലിലെ ജീവനെ കരയിലെത്തിക്കുന്നതിൽ വേലിയേറ്റങ്ങൾക്ക് പ്രധാന പങ്കുണ്ട്. ഇനി എങ്ങനെയെങ്കിലും അവ കരയിലെത്തിയാൽ തന്നെ അവ രാത്രികാലങ്ങളിൽ ഇരതേടുന്ന, മാളങ്ങളിൽ ജീവിക്കുന്ന, അൾട്രാഫാസ്റ്റ് മെറ്റബോളിസം ഉള്ള ആയുസ് കുറഞ്ഞ ജീവികളാകാനാണ് സാധ്യത. അതിൽ നിന്നും മനുഷ്യനെ പോലെ ഹൈലി ഇൻ്റലിജൻറ്റ് ക്ലാസ്സിലുള്ള ജീവികൾ ഉണ്ടാവാനുള്ള സാധ്യത തന്നെ വളരെ വിദൂരമാണ്. ഇനി അതും സംഭവിച്ചാൽ നമ്മുടെ കൾച്ചറൽ, റിലീജിയസ് ചിന്താധാരകൾ തന്നെ മാറിമറിഞ്ഞതായിരിക്കും. നിലാവില്ലാത്ത കറുത്തിരുണ്ട ആകാശം നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? നമ്മൾ ആദ്യം കേട്ട മാതിരിയുള്ള മനോഹരമായ ഗാനങ്ങൾ ഉണ്ടാവില്ല. കലണ്ടറുകൾ മാറും. ഓർക്കുക, നാം ആദ്യം ഉണ്ടാക്കിയത് ചാന്ദ്ര കലണ്ടറുകളാണ്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്, പക്ഷേ അധികം നീട്ടുന്നില്ല. ചുരുക്കത്തിൽ ഭൂമി എന്ന ഗ്രഹം നാം എല്ലാം വിചാരിക്കുന്ന പോലെ ലൈഫ് അത്ര പെട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഗ്രഹമല്ല. അതിനെക്കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്ന ഒരു കൂട്ടാളിയാണ് ചന്ദ്രൻ. ഇനി രാത്രി ചന്ദ്രനെ കാണുമ്പോൾ അദ്ദേഹം വെറുതെ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുകയല്ല. ഇന്ന് ഈ കാണുന്ന സസ്യ ജീവി വർഗങ്ങളുടെ ഉൽപ്പത്തി തന്നെ അദ്ദേഹത്തിൻ്റെ വരദാനമാണ് എന്നോർക്കുക. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. തുടർന്നും വീഡിയോകൾ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.